ഹരി ഓം, നമസ്കാരം. ഹൈന്ദവ സംസ്കൃതിയുടെ അടിസ്ഥാന പ്രകരണ ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ അല്ലെങ്കിൽ ചതുർവേദങ്ങൾ. അതിപുരാതന കാലം മുതൽക്കേ ഭാരതീയ ജനതയെ നയിച്ചുകൊണ്ടിരുന്നതും സ്വാധീനിച്ചുകൊണ്ടിരുന്നതും ഈ വൈദിക സംസ്കൃതിയാണ്. ഈ വേദങ്ങൾ തന്നെയാണ് പിന്നീട് വിരചിതമായ ഇതിഹാസ പുരാണങ്ങൾക്കും സ്മൃതികൾക്കുമെല്ലാം ഉത്ഭവ സ്രോതസ്. ഇവയെല്ലാമാണല്ലോ എല്ലാ ഭാരതീയ ധാർമ്മിക മൂല്യങ്ങളുടെയും അടിസ്ഥാനം. വേദോഖിലോ ധർമ്മമൂലം എന്നാണല്ലോ ആപ്തവാക്യം. നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളുമായി ഈ വേദങ്ങൾ നിലനിൽക്കുന്ന, എന്നാൽ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായി കിടന്ന സാധ്യതകളാണ് ഇന്ന് ആചാര്യ ശ്രീ MR Rajesh അവർകൾ ജനകീയമാക്കിക്കൊണ്ടിരിക്കുന്നത്. വേദങ്ങളിൽ അന്തർഹിതമായിരിക്കുന്ന ഈ സാധ്യതകളെ സാധാരണക്കാരിലെത്തിച്ച് അവരെ ആസ്തികരാക്കി, അതായത് വൈദിക തത്വങ്ങളിൽ ശ്രദ്ധയും വിശ്വാസവും ഉള്ളവരാക്കി നമ്മുടെ പുരാതന സംസ്കൃതിയുടെ മഹത്വം വീണ്ടെടുക്കുന്ന ഒരു മഹത് പ്രക്രിയയിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് അനുയായികളിലേക്ക് ഈ സംസ്കൃതിയുടെ മേന്മകൾ പകർന്നുകൊടുത്ത് അവരുടെ ജീവിതം ധന്യമാക്കുന്ന ഒരു അതുല്യ പുണ്യകർമ്മം. ഈ മഹായജ്ഞത്തിന്റെ ഒരു നാഴികക്കല്ലാണ് അദ്ദേഹത്തിന്റെ 100-ാമത്തെ വീഡിയോയുടെ പ്രകാശനവേള. ഈ അവസരത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അത്യന്തം മംഗളകരമായ ഈ മഹായജ്ഞം അനുസ്യൂതമായി അഭംഗുരം ഉത്തരോത്തരം വർദ്ധിത പ്രഭാവത്തോടെ മുന്നേറട്ടെ എന്നാശംസിക്കുന്നു. നമ്മുടെ ഋഷി പരമ്പരയുടെ അനുഗ്രഹാശിസുകൾ അദ്ദേഹത്തിന്റെ മേൽ വർഷിക്കുമാറാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഹരി ഓം.